ജന്മമെടുത്തവരേ നമ്മൾ വന്നതുമെവിടാണ്? വന്നതുമെന്തിന് നമ്മൾ ചെയ്യേണ്ടതെന്ത്? ജന്മമെടുത്തവരേ നമ്മൾ വന്നതുമെവിടാണ്? വന്നതുമെന്തിന് നമ്മൾ ചെയ്യേണ്ടതെന്ത്? നശ്വരദേഹത്തിൽ വന്നു നശ്വരലോകത്തിൽ വാഴാൻ വന്നതുമാരാണ്? ഇവിടെ വാഴുന്നതാര്? നശ്വരദേഹത്തിൽ വന്നു നശ്വരലോകത്തിൽ വാഴാൻ വന്നതു ആരാണ്? ഇവിടെ വാഴുന്നതാര്? എന്നുവരെ വാഴും പിന്നെ എവിടെ പോയിടും? ചിന്തിച്ചറിയുവാനുള്ള ജ്ഞാനം നിനക്കുണ്ടോ? എന്നുവരെ വാഴും പിന്നെ എവിടെ പോയിടും? ചിന്തിച്ചറിയുവാനുള്ള ജ്ഞാനം നിനക്കുണ്ടോ? മനസ്സെന്നൊന്നില്ലാത്തൊരു മനുഷ്യനില്ലല്ലോ, ഈ മൺശരീരത്തിലല്ലയോ മനസ്സു വാഴുന്നു. മനസ്സെന്നൊന്നില്ലാത്തൊരു മനുഷ്യനില്ലല്ലോ, ഈ മൺശരീരത്തിലല്ലയോ മനസ്സു വാഴുന്നു. മായാലോകെ മനനം ചെയ്തു മനുഷ്യൻ ജീവിപ്പാൻ ആദിമനുവാം പരമാത്മാവു നൽകിയ മനസ്സാണ്. മായാലോകെ മനനം ചെയ്തു മനുഷ്യൻ ജീവിപ്പാൻ ആദിമനുവാം പരമാത്മാവു നൽകിയ മനസ്സാണ്. മനുഷ്യാത്മാവെ മനനം ചെയ്യാതെങ്ങനെ ജീവിക്കും? മനനം ചെയ്വതുമെന്താണെന്നു അറിവാനറിവുണ്ടോ? മനുഷ്യാത്മാവെ മനനം ചെയ്യാതെങ്ങനെ ജീവിക്കും? മനനം ചെയ്വതുമെന്താണെന്ന് അറിവാനറിവുണ്ടോ? അറിവില്ലാത്ത മനനമെല്ലാം മാലിന്യം തന്നെ. അറിവിൽ കൂടി മനനം ചെയ്തു തിരിച്ചറിയുക. അറിവില്ലാത്ത മനനമെല്ലാം മാലിന്യം തന്നെ. അറിവിൽ കൂടി മനനം ചെയ്തു തിരിച്ചറിയുക.
ജന്മമെടുത്തവരേ നമ്മൾ വന്നതുമെവിടാണ്? വന്നതുമെന്തിന് നമ്മൾ ചെയ്യേണ്ടതെന്ത്? വന്നതുമെന്തിന് നമ്മൾ ചെയ്യേണ്ടതെന്ത്?